എത്ര സുന്ദരമീ ഖുർആൻ പത്താം ഭാഗം, ഈസാ നബിയുടെ വംശം. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ സൂറത്തു സൊഫിലെ രണ്ട് ആയത്തുകൾ വിശകലന വിധേയമാക്കുകയാണ്. അതിലെ രഹസ്യങ്ങൾ, അത്ഭുതങ്ങൾ എന്താണ് എന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം. ആദ്യ ഭാഗം എന്ന് പറയുന്നത് മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ ജനതയെ വിളിച്ച് സംസാരിക്കുന്ന സൂറത്തു സൊഫിലെ അഞ്ചാമത്തെ ആയത്താണ്. വൈദ് ഖാല മൂസാ ലി ഖൗമിഹി യാ ഖൗമി ലിമ തുഉദൂനനി വഖദ് തഅലമൂന അന്നി റസൂലുള്ളാഹി ഇലൈക്കും. മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ ജനതയെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ സമുദായമേ, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെ നിങ്ങളെന്തിനാണ് എന്നെ ഉപദ്രവിക്കുന്നത്? തൻ്റെ സമുദായത്തെ വിളിച്ചുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം പറയുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം ബനു ഇസ്രായേലുകാരനാണ്. മൂസാ നബി അലൈഹിസ്സലാം ബനു ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനുമാണ്. അന്നീ റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. അപ്പൊ മൂസാ നബി അലൈഹിസ്സലാം ബനു ഇസ്രായേലുകാരനാണ്, ബനു ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനുമാണ്. എന്നാൽ ഈസാ നബി അലൈഹിസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൊട്ട് മുമ്പ് വന്ന ബനു ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാം. പക്ഷെ അദ്ദേഹം ഒരിക്കലും ബനു ഇസ്രായേല്യരെ യാ ഖൗമി എന്ന് വിളിച്ചിട്ടില്ല. എൻ്റെ സമുദായമേ എന്ന് വിളിച്ചതായി ഖുർആനിൽ എവിടെയും നമുക്ക് കാണുക സാധ്യമല്ല. പകരം സൂറത്തു സൊഫിൽ തന്നെ ആറാമത്തെ ആയത്തെത്തുമ്പോൾ വൈദ് ഖാല ഈസ ഇബ്നു മറിയമ യാ ബനി ഇസ്രായീല ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും എന്നാണ് പറയുന്നത്. മൂസാ നബി അലൈഹിസ്സലാം യാ ഖൗമി എന്ന് വിളിച്ചിടത്ത് ഈസാ നബി അലൈഹിസ്സലാം യാ ബനി ഇസ്രായീൽ എന്നാണ് വിളിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇവിടെ മാത്രമല്ല, എപ്പോഴും ഈസാ നബി അലൈഹിസ്സലാം യാ ബനി ഇസ്രായീൽ എന്നാണ് തൻ്റെ നിയോഗിക്കപ്പെട്ട സമൂഹത്തെ വിളിക്കുന്നത്. ഉദാഹരണത്തിന് സൂറത്തുൽ മാഇദയിൽ അവിടെ മസീഹ് എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. വഖാലൽ മസീഹു യാ ബനി ഇസ്രായീൽ അബ്ദുല്ലാ വറബ്ബി വറബ്ബക്കും. ബനു ഇസ്രായേല്യരെ വിളിച്ചുകൊണ്ട് യാ ബനി ഇസ്രായേൽ, ഏ ബനു ഇസ്രായേല്യരെ, എൻ്റെയും നിങ്ങളുടെയും റബ്ബായ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം.
അപ്പൊ അവിടെയും ഈസാ നബി അലൈഹിസ്സലാം യാ ബനി ഇസ്രായീൽ എന്നാണ് വിളിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് മൂസാ നബി അലൈഹിസ്സലാം യാ കൗമി എന്ന് വിളിക്കുകയും ഈസാ നബി അലൈഹിസ്സലാം യാ കൗമി എന്ന് വിളിക്കാതെ യാ ബനി ഇസ്രായീൽ എന്ന് വിളിക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഖുർആൻ ഈ രണ്ട് പ്രവാചകന്മാരും ആ നാട്ടുകാരെ വിളിക്കുമ്പോൾ ആ വിളിയുടെ ശൈലിയിൽ, വിളിയുടെ വാക്കുകളിൽ എന്തുകൊണ്ടാണ് വ്യത്യാസം വന്നത്? കാരണം ഈസാ നബി അലൈഹിസ്സലാം ജന്മം കൊണ്ട് ബനു ഇസ്രായേലുകാരനായിരുന്നില്ല. സാധാരണ ഗോത്രത്തിലേക്ക്, വംശത്തിലേക്ക് ചേർത്ത് പറയുക, പിതാവിൽ പിതാവ് ഏത് ഗോത്രക്കാരനാണോ, ഏത് വംശത്തിൽപ്പെട്ടയാളാണോ ആ വംശത്തിലേക്ക് ചേർത്തുകൊണ്ടാണ് സാധാരണ ഒരാളുടെ ഗോത്രം, ഒരാളുടെ വംശം പറയുക. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈസാ നബി അലൈഹിസ്സലാമിന് പിതാവില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു പ്രത്യേക ഗോത്രത്തിലേക്ക് ചേർക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഈസാ നബി അലൈഹിസ്സലാം യാ കൗമി എന്ന് വിളിക്കാതെ യാ ബനി ഇസ്രായീൽ എന്ന് വിളിച്ചത്. യാ കൗമി എന്ന് വിളിച്ചാൽ അതിൻ്റെ അർത്ഥം എൻ്റെ സമുദായമേ എന്നാകും. ഈസാ നബിയുടെ സമുദായം ബനു ഇസ്രായേലി അല്ല. സൂക്ഷ്മമായ അർത്ഥത്തിൽ ആ വിളി ശരിയാകാത്തത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബിയുടെ വിളി പരിശുദ്ധ ഖുർആനിൽ ഉദ്ധരിച്ചിട്ടുള്ളത് യാ ബനി ഇസ്രായീൽ എന്നാണ്. എൻ്റെ സമുദായമേ എന്ന് വിളിക്കാതെ ബനു ഇസ്രായേല്യരെ എന്നാണ്. എന്നാൽ ഈസാ നബി, മൂസാ നബി ഒരിക്കലും യാ ബനി ഇസ്രായീൽ എന്ന് വിളിച്ചിട്ടില്ല. മൂസാ നബി വിളിക്കുന്നതൊക്കെ യാ ലി ഖൗം യാ ഖൗമി എന്നാണ്. ഉദാഹരണത്തിന് സൂറത്തുൽ ബഖറയിൽ കാണാം, വൈദ് ഖാല മൂസ ലി ഖൗമിഹി യാ ഖൗമി. മൂസാ നബി തൻ്റെ ജനതയോട് പറഞ്ഞു എൻ്റെ സമുദായമേ. സൂറത്തുൽ മായിദയിലും കാണാം, വൈദ് ഖാല മൂസ ലി ഖൗമിഹി യാ ഖൗമി. മൂസ തൻ്റെ ജനതയോട് പറഞ്ഞു എൻ്റെ സമുദായമേ. മൂസാ നബി ഒരിക്കലും മൂസാ നബി അലൈഹിസ്സലാം ബനു ഇസ്രായേല്യരെ യാ ബനി ഇസ്രായേൽ എന്ന് വിളിച്ചിട്ടില്ല. കാരണം ബനു ഇസ്രായേല്യരിൽ നിന്ന് അതിൽപ്പെടാത്ത പുറത്തുള്ള ഒരാൾ അവരെ വിളിക്കുമ്പോഴാണ് ബനു ഇസ്രായേല്യരെ എന്ന് വിളിക്കുന്നതിന് ഒരു പൂർണ്ണ അർത്ഥമുണ്ടാവുകയുള്ളൂ. ഇവിടെ ബനു ഇസ്രായേല്യരിൽ തന്നെ പെട്ട ഒരാൾ അവരെ വിളിക്കുമ്പോൾ എൻ്റെ സമൂഹമേ, എൻ്റെ സമുദായമേ, എൻ്റെ ജനതയെ എന്നാണ് വിളിക്കുക. അതുകൊണ്ടാണ് മൂസാ നബി എപ്പോഴും യാ കൗമി എന്ന് വിളിക്കുന്നത്. എന്നാൽ ജന്മം കൊണ്ട് യഥാർത്ഥത്തിൽ ആ സമുദായത്തിൽ പെടാത്ത ഈസാ നബി അലൈഹിസ്സലാം യാ ഖൗമി എന്ന് വിളിക്കുന്നത് സൂക്ഷ്മാർത്ഥത്തിൽ ശരിയാവാത്തതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ ഈസാ നബി അലൈഹിസ്സലാം തൻ്റെ സമുദായത്തെ വിളിക്കുന്നത് എല്ലാം യാ ബനി ഇസ്രായീൽ എന്നാണ്, ബനു ഇസ്രായേല്യരെ എന്നാണ്. എത്ര സൂക്ഷ്മമാണ് പരിശുദ്ധ ഖുർആനിലെ ഓരോ പദപ്രയോഗങ്ങളും എന്ന് പരിശോധിച്ച് നോക്കുക. എത്ര മനോഹരമീ ഖുർആൻ, എത്ര സുന്ദരമീ ഖുർആൻ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.